അല്ല, ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
Yes, tell me, ask me.
ഒരു സംവിധാനത്തിന്റെ തകർച്ച കൊണ്ട്, ആരോഗ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ടൊക്കെ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥലത്തു നിന്ന് ഉരുട്ടിയിട്ടതല്ലല്ലോ എന്ന് ചോദിക്കാൻ കഴിയുന്നത് കുറച്ച് കടന്ന പ്രതികരണമല്ലേ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ഇവിടെ മരണം സംഭവിച്ചു, അപകടമുണ്ടായി. അപകടത്തിന്റെ കാരണം എന്താണ്? പുതിയ ബിൽഡിംഗ് അവിടെ വന്നു, ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടെ യന്ത്രസാമഗ്രികൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വരാനുണ്ട്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഈ സാഹചര്യങ്ങളിൽ താഴെ പൂട്ടിട്ടിരുന്നു, ആരും കയറാതിരിക്കാൻ എല്ലാ വാതിലും പൂട്ടിയിരുന്നു. പക്ഷെ മുകളിൽ ബാത്റൂമിൽ ആരും അറിയാതെ തന്നെ ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ?
എന്താ വിശ്വാസമാവുന്നില്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
കേരളത്തിൽ മുഴുവൻ കൊലക്കളമാക്കിക്കൊണ്ട് മന്ത്രിയെ തെരുവിൽ തടയുമെന്നെല്ലാം പറഞ്ഞിറങ്ങിയാൽ അതിനെ നേരിടുമെന്ന് തന്നെയാണ് ജില്ലാ സെക്രട്ടറിയും അതുപോലെ അതിൽ പ്രതികരിച്ചവരുമെല്ലാം പറഞ്ഞിരിക്കുന്നത്.
നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെയാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ? രക്ഷാപ്രവർത്തന മോഡലാണോ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
മെയ് മാസം 30-ന് യോഗം ചേർന്ന് രണ്ട് മന്ത്രിമാർ ഇവിടുന്ന് എല്ലാം ഷിഫ്റ്റ് ചെയ്യണം, പുതിയ ബ്ലോക്കിൽ പണി പൂർത്തിയാകാൻ കാത്തുകണ്ട, പൂർത്തിയായിടത്തേക്ക് മാറ്റുക, ഈ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടതാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
വെറും വാഗ്ദാനം കിട്ടുകയല്ല, അതുകൂടെ മനസ്സിലായില്ലേ?
എന്നിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല എന്നത് ഇപ്പൊ കളക്ടർ അന്വേഷിക്കുകയാണ്. ഈ തീരുമാനമെടുത്ത മന്ത്രിമാരെയാണ് ഇവിടെ കോൺഗ്രസും
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ശ്രീ AKG മരണശയ്യയിൽ കിടക്കുമ്പോ കാലം വന്ന് വിളിച്ചിട്ടും ഇന്ത്യ ഗോപാല പോകാത്തത് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ, ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചവരാ ഇവര്. ഇവർ ഇതിലും വലുത് വിളിക്കും, വലുത് ആക്ഷേപിക്കും. കാരണം ഈ ഒരു മിനിറ്റ്സ് കൃത്യമായി ജനങ്ങൾ അറിയണം. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ ഈ മന്ത്രിമാർ വന്ന്
ഹംസയായിരുന്നില്ലേ അങ്ങനെ പറഞ്ഞത്?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഒന്ന് മര്യാദ കാണിക്കും മിസ്റ്റർ. ഞാൻ ഒരു മിനിറ്റ് പറയുമ്പോഴേക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ടെന്താ? പിന്നെ എന്തിനാ ചർച്ചയ്ക്ക് വിളിക്കണേ?
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
എന്തായാലും നിന്നെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇപ്പോ അങ്ങ് പറയുന്നത് PWD വകുപ്പിന് മെയ്യിൽ അങ്ങ് എനിക്ക് അയച്ചു തന്ന രേഖപ്രകാരം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊളിച്ചു നീക്കണം എന്ന് പറഞ്ഞു. മെയ് മുതൽ ഇങ്ങോട്ട് PWD വകുപ്പ് എന്ത് ചെയ്യുകയായിരുന്നു? അപ്പോ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു, അവരെ അധിക്ഷേപിച്ചു എന്ന് പറയുമ്പോ കോലം മാറിപ്പോയി എന്നുള്ളതാണോ? ആരോഗ്യ വകുപ്പിനെ കുറ്റം പറയുമ്പോ PWD ആയിരുന്നു കുറ്റം പറയേണ്ടത് എന്നുള്ളതാണോ അങ്ങ് തന്നെ പറയുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നിങ്ങൾ കത്തിച്ചോ, നിങ്ങളുടെ ആരോപണം ഉന്നയിച്ചോ, നിങ്ങൾക്ക് ഈ രണ്ടാം LDF സർക്കാരിന്റെ ഗംഭീരമായിട്ടുള്ള പൂർത്തീകരണം സഹിക്കാത്ത
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഒരു ദുരന്തമുണ്ടായി, ഒരാൾ മരിച്ചു. അത് അന്വേഷിക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തി. ആ കളക്ടറെ ചുമതലപ്പെടുത്തി അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അതാരാ ചെയ്തത്, അതിനെതിരെ പ്രതിഷേധിക്കണ്ടേ, കോലം കത്തിക്കണ്ടേ എന്ന് ചോദിക്കുന്നത് താങ്കളുടെ മര്യാദ.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
അത് താങ്കൾ ആഹ്വാനം ചെയ്തോന്നാണ് ഞാൻ പറഞ്ഞത്.
കോലം കത്തിക്കേണ്ടത് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങ് അങ്ങനെ സൈബർ അടികൾക്ക് മാധ്യമപ്രവർത്തകരെ ആക്രമിക്കാനുള്ള ചൂണ്ടയൊന്നും ഇട്ടു കൊടുക്കണ്ട.
ഇവിടെ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ.
കോലം കത്തിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, എന്തോ ആയിക്കോട്ടെ. അല്ല,
കോലം മാറിപ്പോയോ എന്നേ ചോദിച്ചുള്ളൂ. അങ്ങ് പറഞ്ഞത് കൊണ്ടാണ്, ആ വകുപ്പിന്റെ അല്ല ഈ വകുപ്പിന്റെ ആണെന്ന് അങ്ങ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കോലം മാറിപ്പോയതാണോ എന്ന്. കത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല അരുൺകുമാർ.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ 2012 ഇത് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞു എന്നാണല്ലോ പറഞ്ഞേ.
13-ൽ 13-ൽ
എന്തി അന്ന് പൊളിക്കാത്തെ?
പക്ഷെ 16 കൊണ്ട് തീർന്നില്ല. 17, 18, 19, 20, 21, 22, 23, ഇങ്ങനെ 24 അങ്ങനെ അങ്ങ് പോവാണ്. 2025 ഇങ്ങനെ പോവാണ്. ഈ കാലഘട്ടത്തിൽ അപ്പാടെ അതവിടെ നിലനിൽക്കുമ്പോ 3 വർഷത്തോട് ചോദിക്കുന്നതിന് മുൻപ് ഒന്ന് 9 വർഷത്തോട് ചോദിച്ചു എന്നേ ഉള്ളൂ. അങ്ങ് ക്ഷമിക്കൂ.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല. വാ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.